രാവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാവാണ് ഇരുപത്തി ഒമ്പതാം രാവ്. പണി തീർന്നിട്ട് പൈസ കൊടുക്കുന്ന ദിവസമെന്നാണ്. ഒരു മാസത്തെ ജോലി കഴിഞ്ഞു മുതലാളി. ആ രാവിന്റെ പേര് യൗമുൽ ജായിസ എന്നാണ്. ഇരുപത്തി ഒമ്പതാം രാവിന്റെ പേര് പെരുന്നാളിന്റെ തലേദിവസ രാത്രി. നാളെ പെരുന്നാളാണ്, ഇന്നത്തെ രാത്രി. ആ രാത്രിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാത്രി. കാരണം ജോലി കഴിഞ്ഞു, കൂലി കൊടുക്കണ ദിവസം. നമ്മൾ ജോലി മുഴുവൻ ചെയ്തിട്ട് കൂലി കൊടുക്കണ ദിവസം നമ്മളില്ലെങ്കിൽ. മനസ്സിലായോ? ഇരുപത്തേഴാം രാവ് കൊള്ളൂല എന്നല്ല. ഇനിയിപ്പോ അങ്ങനെ ഒന്നും വ്യാഖ്യാനിക്കരുത്. ഈ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ആയിട്ട് വലിയ ഇടങ്ങേറാണ്. ഇരുപത്തൊമ്പതാം രാവ് അതിനേക്കാൾ പ്രധാനപ്പെട്ട, ഓരോ രാവും പ്രധാനപ്പെട്ടതാണ്. ജോലി കഴിഞ്ഞ് കൂലി കൊടുക്കണം, ശമ്പളം മേടിക്കാൻ ആളില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. അപ്പൊ ആളുകൾ മുതലാളി പറയും ഒന്ന്, അപ്പൊ മുതലാളി പറയും അല്ലെ അടുത്ത വർഷം കൂട്ടിത്തരാം, അല്ലെങ്കിൽ പോയി. ശമ്പളം കൊടുക്കണതിന്റെ നമ്മളെവിടെയാ? നമ്മളന്ന് എല്ലായിടത്തും പോയി സാധനമൊക്കെ വാങ്ങിക്കും. നസീമായിൽ പോകും, ഹെന്നാസിൻസിൽ പോകും, ലിനൻ കണക്ഷനിൽ പോകും, പ്രീതിയിൽ പോകും, ഒക്കെ പോകും. പോയി എല്ലാം വാങ്ങിച്ചത് പെരുന്നാളിന്റെ അന്ന് പെര കണ്ട രാത്രി പത്ത് മണിക്കൊരു ഓട്ടോ ഉണ്ടെന്ന് അറിയോ? എല്ലാം മേടിച്ചില്ല, പ്രധാനപ്പെട്ട സാധനം മേടിച്ചില്ല, മറന്നുപോകും. അള്ള പ്രതിഫലം കൊടുക്കണ രാത്രിയിൽ നമ്മൾ അങ്ങാടിയിലായിരിക്കുന്നത് പിറ്റേ ദിവസത്തേക്കുള്ള പോത്തിറച്ചി അല്ലേ? അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞു വന്ന ഇതുവരെ? ആ ഓർമ്മയുണ്ടോന്നറിയാൻ വേണ്ടി ചോദിച്ചത്. അതുകൊണ്ട് ഇരുപത്തിയൊമ്പതാം രാവ് പ്രതിഫലം കൊടുക്കുന്ന ദിവസമാണെന്ന് പെരുന്നാളിന്റെ തലേ ദിവസത്തെ രാത്രിയെ നിങ്ങൾ അലോസരപ്പെടുത്തരുതേ. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കണേ. ആ രാത്രികളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം അതാ ചെയ്യേണ്ടത്, നിങ്ങൾ സുജൂദിൽ പോകണം. എവിടെ പോകണം? ചില മുതലാളിമാരെ കുറിച്ച് നമ്മൾ പറയും, ഓഫീസിൽ പോയാ ആള് വലിയ പ്രശ്നമാണ്, വീട്ടിൽ പോയി നല്ല അവസ്ഥയിലിരിക്കുമ്പോ കണ്ട ഇല്ല ഗദ്ദാഫിയൊക്കെ കാണാൻ വേണ്ടി പോകും. ഓഫീസിൽ ഇപ്പൊ അവിടുത്തെ മഞ്ഞ മസാല, ഇവിടുത്തെ മസാല, അത് ആകെ തിരക്ക്. വീട്ടിൽ പോയിരുന്ന ഭാര്യ മക്കളുടെയും കൂടെ ഇരിക്കുമ്പോ റാഹത്താണ്. അപ്പൊ അങ്ങനെ പോയി കണ്ടാൽ ഏറ്റവും അടുപ്പമുള്ള അവസ്ഥയാണ്. അള്ളാഹുമന്റെ അടിമയെ നമ്മിലേറ്റവും അടുത്തിരിക്കുന്നത് അക്രമമായ കൂനുൽ ലില്ലാഹി തആല വഹുവ സാജിദുൻ. ഒരടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്നത് അവൻ സുജൂദിൽ കിടക്കുമ്പോഴാണ്. അതുകൊണ്ട് ഈ രാത്രികളിൽ സുജൂദിൽ കിടന്നിട്ട് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ഇനിയുള്ള രാത്രികളിൽ ഞാൻ നിങ്ങൾ ചെയ്യേണ്ടതാണ് സഹോദരിമാരെ, രാത്രിയിൽ സുജൂദിൽ കിടക്കണേ. എന്റെ നെറ്റിയെടുത്ത് റബ്ബിന്റെ മുമ്പിൽ വെക്കുമ്പോ അള്ളാഹുവേ, ഇപ്പൊ എന്റെ നെറ്റി മണ്ണിലാണ്, ഇതിലാണ് നീ എന്നെ പടച്ചത്, ഇവിടേക്കാണ് നീ എന്നെ തിരിച്ചു കൊണ്ടുപോകുന്നത്, ഞാനൊരു മണ്ണാണ് റബ്ബേ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന സാസ് ക്രിയേഷൻ, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.